പ്രസന്നതയുണ്ടാവണം. ആത്മാവിന് പ്രസന്നത ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം അറിയോ? ഒന്ന് അസൂയ ഉണ്ടാവാൻ പാടില്ല, ഉറപ്പാണ്. ഇപ്പൊ നോക്കൂ, ചുമ്മാ പറയണം കേട്ടോ. ഇപ്പൊ ഈ ബിൽഡിങ് ചുമ്മാ പറയണേ, ഇത് നന്നായി എടുക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഈ വേദി നന്നായി എടുക്കുക. അപ്പൊ നമുക്കൊരു അഭിമാനമുണ്ട്. ഇപ്പൊ നിങ്ങൾ പറയോ വേദി നന്നായിട്ടുണ്ട് കേട്ടോ സ്വാമിജി, നമുക്കൊരു അഭിമാനമുണ്ട്. ഇനി അടുത്തൊരാൾ ഇതേപോലത്തെ വേദി എടുത്താലോ എങ്ങനെയുണ്ടാവും? നമുക്കൊരു കുശു അല്ലേ? മനുഷ്യരാണ്. അപ്പൊ പ്രസന്നത എവിടെ ഉണ്ടായോ? അപ്പൊ നമ്മുടെ മനസ്സിന്റെ പ്രസന്നതയെ നശിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും പ്രസന്നമായിട്ടിരിക്കാനുള്ള വിദ്യ നമുക്ക് ഭാഗവതം പറഞ്ഞു തരും. ഏന ആത്മാ സംപ്രസീദതി. പിന്നെ കുറെ ചോദ്യങ്ങളുണ്ട്. ഇതിന് മറുപടിയായിട്ട് പറഞ്ഞത് എന്താണ്? വാസുദേവേ ഭഗവതി, ഭഗവാൻ വാസുദേവന്റെ ഭക്തിയോഗ പ്രയോജിത. ആരാണ് ഭക്തിയെ പ്രയോഗിക്കുന്നത്? പ്രയോഗിക്കുക പറഞ്ഞാൽ എന്താ? ഭക്തി ഉണ്ടാവുക. അപ്പൊ നമ്മള് ചുമ്മാ പറയണേ, ഈ തലമുടി വളരാൻ വേണ്ടി വല്ല വിദ്യ പ്രയോഗിച്ചോ? കഷ്ണമുള്ള ആൾക്കാരുടെ ഇല്ല കേട്ടോ. മുടി ഇല്ലാത്തവരെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രയോഗം, അവിടെ ഒരു എന്താണ് ഒരു എഫേർട്ട് ഉണ്ട്. നമുക്ക് സാധാരണഗതിയിൽ അത് വല്ല പ്രയോഗം, വല്ല എഫേർട്ട് അവിടെ ആവശ്യമുണ്ടോ? ഒരു പ്രയത്നവുമില്ല, ഇത് സ്വാഭാവികമായിട്ട് വളരുന്നു. അപ്പൊ അവിടെ പ്രയോഗം ഇല്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു ഭക്തിയോഗ പ്രയോജിത, അവിടെ ഒരു എഫേർട്ടായിട്ട് ഒരു പ്രയത്നം അവിടെ ആവശ്യമുണ്ട്. കാരണം നമ്മുടെ മനസ്സ് സ്വാഭാവികമായിട്ട് ഈശ്വരനിലേക്ക് പോവാറില്ല. നമ്മളൊക്കെ പറയണത് എന്താണ്? അതൊക്കെ മനുഷ്യന്റെ മനസ്സിൽ ശരിക്കും തോന്നണ്ടേ, അവനവനായിട്ട് തോന്നണ്ടേ? അങ്ങനെ അവനവനായിട്ട് തോന്നില്ല സാറേ. ഈ പിള്ളേരൊക്കെ പഠിക്കുന്നുണ്ട് അല്ലേ? പഠിക്കി പഠിക്കി പഠിക്കെന്ന് പറഞ്ഞില്ലെങ്കിൽ ഏകദേശം ആണെങ്കിലും പഠിക്കുമോ? പഠിക്കി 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 പറഞ്ഞിട്ടേ പഠിക്കണില്ല. You understand? പക്ഷെ നമ്മളെ ഭക്തിയിൽ അതല്ല പറയാ, അതൊക്കെ തോന്നണ്ടേ എന്ന്. ഞാനതാ പറഞ്ഞത്, ബാക്കി എല്ലായിട്ടും നമ്മൾ അനുസരിക്കും. ഇവിടെ മാത്രമാണ് ക്വസ്റ്റ്യനിങ്. സത്യത്തിൽ ഇവിടെയാണ് ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എല്ലാ ക്വസ്റ്റ്യനിങ്ങും ഇവിടെ വരുന്നത്. അപ്പൊ ഭക്തിയോഗ പ്രയോജിത, അവിടെ ഒരു എഫേർട്ട്, കോൺഷ്യസ് എഫേർട്ട്, ബോധപൂർവമായ പ്രയത്നം ഭക്തി ഉണ്ടാവാൻ ചെയ്തേ പറ്റൂ. അതിനാണ് നമ്മൾ വ്രതാ അനുഷ്ഠാനങ്ങളൊക്കെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ വാസുദേവ കഥകളിൽ ഒരു താല്പര്യമുണ്ടാവണം. ആ താല്പര്യം ഉണ്ടാവാൻ എന്ത് വേണം? ഇതുപോലെ അനേകം സപ്താഹങ്ങൾ കേൾക്കണം. 12:45 വന്നാൽ പോലും പലരും പറയാറുണ്ടല്ലോ, ഊണ് കഴിക്കാൻ ധാരാളം ആൾക്കാരുണ്ട്, വരട്ടെ എന്നെന്താ പ്രോബ്ലം?
ഇതാരുടെ സ്ഥലം? ഭഗവാന്റെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിള്ളേർക്ക് ചോറ് കൊടുക്കുന്നതിന് നമുക്കെന്തിനാ ചൊറിയണേ? അതെന്തുകൊണ്ട് ചൊറിഞ്ഞതറിയോ? നമ്മൾ നല്ലവരാണെന്നുള്ള ഈഗോ ഓഫ് സ്പിരിച്വാലിറ്റി, ആധ്യാത്മികതയുടെ അഹങ്കാരമാണ്. ഞങ്ങൾ ആധ്യാത്മികമായിട്ട് ഉയർന്ന ആൾക്കാരാണ്, അവർ കുറച്ച് കുറവാണ്. അത് വേണ്ട. ഇവിടെ ഭക്തിയോഗ പ്രയോജിത. ആരാണ് ഭക്തി അങ്ങനെ എഫേർട്ടായിട്ട് ബോധപൂർവമായിട്ട് പ്രയോഗിക്കുന്നത്? അവർക്ക് ജനയത്യാശ വൈരാഗ്യം. അവർക്ക് എന്ത് പറ്റും അറിയോ? വൈരാഗ്യം. വൈരാഗ്യം എന്ന് വെച്ചാൽ മലയാളത്തിലുള്ള വൈരാഗ്യമല്ല കേട്ടോ. വൈരാഗ്യം എന്ന് വെച്ചാൽ വേണ്ടാത്തതിനോട് വേണ്ടാന്ന് പറയാനുള്ള തൻ്റെ ഇടം. നമ്മുടെയൊക്കെ പ്രോബ്ലം അവിടെയാണ്. ഷുഗറാണ്, ഹൈ BP ഉണ്ട്, ഹൈ ഷുഗറാണ്, എന്നാലും പ്രസാദമല്ലേ? ഭഗവാനോടുള്ള ഇഷ്ടത്തെക്കാളേറെ പ്രസാദമല്ലേ? ശരിയല്ലേ? അതേസമയത്ത് പ്രസാദം തൊടാൻ കൊടുത്താലോ? വേണ്ട. അവിടെ പ്രസാദം വേണ്ട, ഇവിടെ പ്രസാദം. താല്പര്യം എന്താ? നാവിനെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു ഡിസിഷൻ മേക്കിംഗ്, ആ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവ്, അതാണ് വൈരാഗ്യം. വേണ്ടാത്തത് വേണ്ട എന്നും വേണ്ടത് വേണം. എന്നെ ഒരു സെക്കൻഡ്, എന്നെ കുറിച്ച് പലർക്കും ഉള്ളൊരു അഭിപ്രായം എന്താണ്? എനിക്ക് ഭയങ്കര ദുർവാശി എന്നാണ്. സത്യത്തിലുണ്ട് കേട്ടോ.